നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പ്രചരണം മുറുകവെ വഴിക്കടവിൽ പന്നിക്ക് വെച്ച കെണിയിൽ നിന്ന് ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തെ ചൊല്ലിയുള്ള രാഷ്ട്രീയ വിവാദം കത്തിപ്പടരുന്നു. സംഭവത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങളുമായി മുന്നണി നേതാക്കൾ രംഗത്ത് വന്നതോടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ രണ്ടാം ഘട്ടത്തിലെ മുഖ്യ അജണ്ടയായി നിലമ്പൂർ ഉൾപ്പെടുന്ന സംസ്ഥാനത്തെ മലയോര മേഖലയിലെ വന്യമൃഗശല്യം കടന്നുവന്നു. വനംവകുപ്പ് മന്ത്രിയുടെ വിടുവായത്തം നിറഞ്ഞ പ്രസ്താവനയടക്കം വിവാദങ്ങൾക്ക് വഴിവെച്ചു. സംഭവം സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണെന്ന ആരോപണവുമായി സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് അടക്കമുള്ള യു ഡി എഫ് നേതാക്കളാണ് ആദ്യം രംഗത്തെത്തിയത്. അപകട വിവരം പുറത്തു വന്ന ശനിയാഴ്ച രാത്രി തന്നെ യു ഡി എഫ് പ്രവർത്തകർ നിലമ്പൂർ നഗരത്തിൽ റോഡ് ഉപരോധിച്ചു. രാത്രി ഒന്നര വരെ നീണ്ട സമരത്തിനിടെ യു ഡി എഫ് പ്രവർത്തകരും പോലീസും തമ്മിൽ രൂക്ഷമായ കയ്യാങ്കളിയുണ്ടായി. പ്രവർത്തകരെ ബലമായി മാറ്റാനുള്ള പോലീസ് നീക്കം നാടകീയ രംഗങ്ങൾക്ക് വഴിവെച്ചു. വിദ്യാർത്ഥിയുടെ മരണം വലിയ ചർച്ചയായതോടെ അപകടത്തിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്ന ആരോപണവുമായി വനം മന്ത്രി എ കെ ശശീന്ദ്രനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയത് വിവാദത്തെ കൂടുതൽ സങ്കീർണമാക്കി. അറസ്റ്റിലായ മുഖ്യപ്രതി കോൺഗ്രസ് പ്രവർത്തകനാണെന്നും എം വി ഗോവിന്ദന്റെ പ്രസ്താവനയോട് രൂക്ഷമായാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും K P C C president Sunny ജോസഫും പ്രതികരിച്ചത്. വനം മന്ത്രിക്ക് ഒരു നിമിഷം പോലും അധികാരത്തിൽ തുടരാൻ അർഹതയില്ലെന്ന് കൂടി ഇരുവരും പറഞ്ഞു. ഇതിന് പിന്നാലെ വനം മന്ത്രിയുടെ വിവാദ പരാമർശത്തിൽ പ്രതിഷേധിച്ചും രാജി ആവശ്യപ്പെട്ടും നിലമ്പൂരിൽ യു ഡി എഫ് പ്രവർത്തകർ മന്ത്രിയുടെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. വഴിക്കടവിൽ മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ച് ബി ജെ പി പ്രവർത്തകരും പ്രതിഷേധവുമായി രംഗത്തെത്തി. അതിനിടെ വനം വകുപ്പിന് പിന്നാലെ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും വൈദ്യുതി വകുപ്പും ഉത്തരവാദിത്തത്തിൽ നിന്ന് കൈകഴുകി രംഗത്തെത്തി. പന്നികളുമായി ബന്ധപ്പെട്ട വിഷയം പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തമാണെന്നായിരുന്നു ഗോവിന്ദന്റെ പ്രതികരണം. ഇതിന്റെ തുടർച്ചയായി യു ഡി എഫ് ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്തിലേക്ക് ഇന്ന് മാർച്ച് പ്രഖ്യാപിച്ചിരിക്കുകയാണ് എൽ ഡി എഫ്. വിദ്യാർത്ഥിയുടെ മരണത്തിൽ ഗൂഢാലോചനയുണ്ടെന്ന് അന്വേഷണ ഏജൻസികൾ പരിശോധിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. അതേസമയം കിട്ടിയ അവസരത്തിൽ ആര്യാടൻ ഷൗക്കത്തിനെ കടന്നാക്രമിച്ചായിരുന്നു സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവറിന്റെ പ്രതികരണം. സംഭവത്തെ തെരഞ്ഞെടുപ്പ് വിഷയമായി കാണുന്നില്ലെന്നും വന്യജീവി മനുഷ്യ സംഘർഷമല്ല നടന്നതെന്നും അൻവർ പറഞ്ഞു. ആശുപത്രി റോഡ് ഉപരോധിച്ചല്ല യു ഡി എഫ് പ്രകടനം നടത്തേണ്ടതെന്ന് പറഞ്ഞ അദ്ദേഹം സർക്കാർ സ്പോൺസേഡ് കൊലപാതകമെന്ന ഷൗക്കത്തിന്റെ പ്രസ്താവന ശരിയല്ലെന്ന് വ്യക്തമാക്കി. ഷൗക്കത്ത് മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ടു. ഇരു മുന്നണികളും പരസ്പരം പരിചാരത്തിനുള്ള അവസരമാക്കി മാറ്റിയതോടെ വരും ദിവസങ്ങളിൽ ഈ വിഷയം നിലമ്പൂരിൽ കൂടുതൽ ചർച്ചയാകുമെന്നുറപ്പായി. അതേസമയം കാട്ടുപന്നിക്കെണിയിൽ നിന്ന് ആനന്ദ് ഷോക്കേറ്റ് മരിച്ചതിന്റെ നടുക്കത്തിലാണ് പ്രദേശവാസികളും നാട്ടുകാരും. മരിച്ച ആനന്ദു പിതാവ് സുരേഷിന്റെ ഏക ആൺതരിയാണ്. മൂന്ന് മക്കളിൽ ഇളയവനാണ്. കുടുംബത്തിന്റെ പ്രതീക്ഷ മുഴുവൻ അവനിലായിരുന്നു. പഠിക്കാൻ മിടുക്കനായിരുന്നു അനന്തു. കലാരംഗത്തും ഏറെ കഴിവുറ്റവനായിരുന്നു. പാട്ട് പാടാൻ വലിയ മിടുക്കനായിരുന്നു. കഴിഞ്ഞ വർഷം ഒൻപതാം ക്ലാസ്സിലെ വിടവാങ്ങലിൽ അനന്തു പാടിയ പാട്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്.
സഹോദരികളായ കൃഷ്ണേന്ദുവും ദേവികയും ഡിഗ്രി പ്ലസ് ടു വിദ്യാർത്ഥിനികളാണ്. പിതാവ് സുരേഷിന് തേങ്ങ പൊതിക്കാൻ പോകുന്ന തൊഴിലാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന തുച്ഛ വരുമാനത്തിൽ നിന്നാണ് അലലില്ലാതെ കുടുംബം പോറ്റുന്നത്. കാട്ടുമൃഗശല്യവും പ്രളയഭീഷണിയുമുള്ള പ്രദേശത്താണ് കുടുംബത്തിന്റെ താമസം. കാട്ടാന ശല്യം മൂലം സമീപത്തെ മിക്ക കുടുംബങ്ങളും വീടുപേക്ഷിച്ച് മറ്റ് സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറിയിരുന്നു. സാമ്പത്തിക ശേഷി കുറഞ്ഞ സുരേഷിന് പക്ഷേ വീടുപേക്ഷിച്ച് പോകാൻ വഴിയുണ്ടായിരുന്നില്ല. അഞ്ച് സെന്റ് ഭൂമി എവിടെയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ഇവിടെ നിന്ന് കുടുംബത്തെ രക്ഷപ്പെടുത്താമായിരുന്നുവെന്ന് നാട്ടുകാരോട് അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു. വീട് വിൽക്കാനുള്ള ശ്രമം വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയതാണ്. പക്ഷെ കാട്ടുമൃഗശല്യം മൂലം ആരും ഭൂമിയെടുക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഭൂമി കച്ചവടക്കാരോടും നാട്ടുകാരോടും ഭൂമി വിൽപ്പനയുടെ കാര്യത്തിൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തി വരുന്നതിനിടെയാണ് അനന്തു കുടുംബത്തിനെ തീരാ കണ്ണീരാഴ്ത്തി വിടവാങ്ങിയത്.